ഇറാനെ നടുക്കി വൻ തുറമുഖ സ്ഫോടനം. സ്ഫോടനത്തിൽ ഏകദേശം പതിനാല് പേര് കൊല്ലപ്പെടുകയും അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബന്ദർ അബ്ബാസ് തുറമുഖ നഗരത്തിലുണ്ടായ സ്ഫോടനത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഇറാൻ. ഷാഹിദ് റജായി സ്പോർട്ട് പ്രദേശത്ത് സൂക്ഷിച്ചിരുന്ന നിരവധി കണ്ടെയ്നറുകളാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് വിവരം. ഇന്ധന ടാങ്കർ പൊട്ടിത്തെറിച്ചതോ രാസവസ്തുക്കൾ നിറഞ്ഞ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചതോ ആകാം അപകട കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും അത്യാധുനിക തുറമുഖമായ റജായി തുറമുഖത്തിലെ കണ്ടെയ്നറുകളാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് ആയിരം കിലോമീറ്ററോളം അകലെയാണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇറാൻ യു എസ് ആണവ ചർച്ചകൾക്കിടയിലാണ് സ്ഫോടനം നടന്നതെന്ന വാർത്തകളും ഇപ്പോൾ വളരെ ചൂടുപിടിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ തുറമുഖത്തിന് നേരെ സൈബർ അറ്റാക്ക് നടക്കുകയും ചെയ്തിരുന്നു. സ്ഫോടനത്തിന് പിന്നാലെ തന്നെ തുറമുഖത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ കനത്ത നാശനഷ്ടമുണ്ടായതാണ് വിവരമായി ലഭ്യമാകുന്നത്. അതുപോലെ തീ അണയ്ക്കുന്നതിനായി തുറമുഖ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. തുറമുഖത്ത് ധാരാളം തൊഴിലാളികൾ ഉണ്ടായിരുന്നതിനാൽ തന്നെ സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിരിക്കാമെന്നാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കത്തുന്ന വസ്തുക്കൾ സൂക്ഷിച്ചതിനാൽ ഉണ്ടായ അശ്രദ്ധയാണ് സ്ഫോടനത്തിന് കാരണമായി പറയുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരത്തെ തന്നെ സ്ഥലം സന്ദർശിച്ചുവെന്നും സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നതായും പറയുന്നുണ്ട്. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് വലിയ തോതിൽ പുകയും തീഗോളവും ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഒരു കിലോമീറ്ററോളം ചുറ്റളവിലുള്ള കെട്ടിടങ്ങളുടെ ജനാലകൾ തകർന്നതായും ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഷാഹിദ് രജാരി തുറമുഖം വലിയൊരു സൈബർ ആക്രമണം നേരിട്ടിരുന്നു. അത് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയതും. ഇസ്രയേലാണ് ആ ആക്രമണത്തിന് പിന്നിലെന്നായിരുന്നു വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതും. ഇറാൻ ഇസ്രയേൽ നടത്തിയ സൈബർ ആക്രമണത്തിന് പകരമായിരുന്നു സംഭവം നടന്നതെന്നാണ് പറയുന്നത്. അതേസമയം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്നുകൊണ്ട് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ രൂപപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മധ്യസ്ഥരാകാമെന്ന് അറിയിച്ചുകൊണ്ട് ഇറാൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇറാൻ വിദേശകാര്യ മന്ത്രിയായ സായിദ് അബ്ബാസ് മധ്യസ്ഥ വഹിക്കാനുള്ള താല്പര്യം അറിയിച്ച് രംഗത്ത് വന്നത്. വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പരം ധാരണ വളർത്തിയെടുക്കാൻ സന്നദ്ധരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും സഹോദര തുല്യരായ അയൽക്കാരാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശക്തമായ സാംസ്കാരിക ബന്ധമുണ്ട്. ജനങ്ങൾ തമ്മിലുമുള്ള ബന്ധമുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് തങ്ങൾ കണക്കാക്കുന്നത്. ഇരു രാജ്യങ്ങളുമായുള്ള തങ്ങളുടെ മികച്ച ബന്ധം പ്രയോജനപ്പെടുത്തുവാൻ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് ഇരുവർക്കുമിടയിൽ പരസ്പരം ധാരണയ്ക്കായി ശ്രമിക്കാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് U S National Intelligence Director Tulsi Gabbard പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഹീനമായ ആക്രമണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സ്ഥിതിഗതികൾ രൂക്ഷമായി നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് യു എൻ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞത്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നായിരുന്നു അദ്ദേഹം അഭ്യർത്ഥന ഉന്നയിച്ചതും. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടവരിൽ അധികവും. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള നിരോധിത സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സി ഗ്രൂപ്പായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ആക്രമണത്തിൽ പങ്കില്ല എന്ന് പാകിസ്ഥാൻ പറഞ്ഞെങ്കിൽ പോലും ആക്രമണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ ഉടനടി തന്നെ നിർത്തിവെച്ചുകൊണ്ട് ഇന്ത്യ ശക്തമായി തന്നെ നടപടിയെടുക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാൻ പൗരന്മാരുടെ വിസ താൽക്കാലികമായി റദ്ദ് ചെയ്തു വെക്കുക, നയതന്ത്ര ദൗത്യ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുക, അതുപോലെ തന്നെ അട്ടാരി അതിർത്തിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ നടപടികളായിരുന്നു സ്വീകരിച്ചതും. News desk Karma News.